Hello, welcome back to my channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താണ് ഈ കാറിന്റെ ഉള്ളിലിരുന്ന പരിപാടി എന്ന്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ വന്നിരുന്നതാണ്. കാരണം ബാക്കി എവിടെ പോയാലും പാച്ചു പിന്നാലെ വന്നിട്ട് ഓളിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മീറ്റപ്പൊക്കെ കഴിഞ്ഞു. വളരെ ഹാപ്പി ആയിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ടത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആ, ഞാൻ ആ, കുറച്ച് നാളുകളായിട്ട് തന്നെ ആ, ഞാൻ റിസ്ക് ഏറ്റെടുത്ത് ചെയ് ഒന്ന് രണ്ട് പരിപാടികൾ. ആദ്യത്തെ എനിക്ക് തോന്നുന്നു പാച്ചുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, പിന്നെ സെക്കൻഡ് ബർത്ത്ഡേ, പിന്നെ ഞാൻ ആ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മീൻസ് അങ്ങനെയല്ല, ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ആ, ആരോടും പെട്ടെന്നൊരു അഭിപ്രായമൊന്നും ചോദിക്കാണ്ട് എടുത്തൊരു തീരുമാനമായിരുന്നു ഈ മീറ്റപ്പിന്റെ. അത് പക്ഷെ എത്രത്തോളം അത് സക്സസ്ഫുൾ ആവും എന്നുള്ള യാതൊരു പ്രതീക്ഷയും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അത് മുന്നിട്ടിറങ്ങി അത് നല്ല രീതിയിൽ തന്നെ അത് അവസാനിപ്പിക്കാൻ പറ്റി. ആം, വളരെ സന്തോഷം. ശരിക്കും മീറ്റപ്പിന്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ മമ്മിയുടെ ചാനലിൽ നിന്നും ഡിവൈന്റെ ചാനലിൽ നിന്നും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം എനിക്ക് സമയം കിട്ടിയില്ല വീഡിയോസ് എടുക്കാനും. അത് വീഡിയോസ് എടുക്കാനല്ല, അന്നത്തെ മീറ്റപ്പിന്റെ റഷസൊക്കെ ഞാൻ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ, അന്ന് തന്നെ ആ, ഉം, പനക്കിലേക്ക് പോന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റ് എല്ലാവരും പോരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആൻസൺ ചേട്ടൻ ഒക്കെ പപ്പയും ആ, കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങി ആ, എന്നെ പിക്ക് ചെയ്ത് നേരെ പനക്കിലേക്ക് വന്നു. കാരണം അന്ന് തന്നെ രാത്രി ഇവിടെ മധുരം വെപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൻസൺ ചേട്ടന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ, എനിക്ക് ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. ഞാൻ മീറ്റപ്പ് കഴിഞ്ഞിട്ട് ഡ്രസ്സ് പോലും മാറാണ്ട് നേരെ വണ്ടിയിൽ കയറി ഇരിക്കുക ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഇന്നലെ പരിപാടി, ആ, ഇനി ഇന്ന് പരിപാടി ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു എഡിറ്റ് ചെയ്യാനൊന്നുള്ളൊരു സാവകാശം, ഷൂട്ട് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യണത്. പക്ഷെ പോസ്റ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനൊരു മീറ്റപ്പ് എന്ന് പറയുമ്പോൾ അത് ആ, എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് പോസ്റ്റ് ഇട്ടതിന് ശേഷം പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഞാൻ മമ്മിയുടെ അടുത്തും ഡിവൈന്റെ അടുത്ത് പോലും, അല്ലെങ്കിൽ ഡിവൈന്റെ അടുത്ത് ഞാനെല്ലാം എന്തെങ്കിലും ഒരു ഇങ്ങനത്തെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെങ്കിൽ ആദ്യം ഡിവൈന്റെ അടുത്താണ് അല്ലെങ്കിൽ പറയാറ്. ഇത്തവണ അതും ഞാൻ പറഞ്ഞില്ല, കാരണം ഇതെങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ. അപ്പോൾ പോസ്റ്റ് ഇട്ട് റെസ്പോൺസ് അറിഞ്ഞതിന് ശേഷം രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞു. അതിന് ശേഷം ഡിവൈൻ ആണെങ്കിലും എല്ലാത്തിനും സപ്പോർട്ടീവായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മറ്റേ ഇവ നമ്മുടെ ഡെക്കോർ, ചെറിയൊരു ഡെക്കോർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ആസ് യൂഷ്വൽ ഏസ്തെറ്റാണ് ചെയ്ത് തന്നത്. ശരിക്കും പറഞ്ഞാൽ അവരും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഞാൻ തലേ ദിവസം പറഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് എനിക്കത് ഏഹ്, ആവശ്യമുള്ള സാധനങ്ങൾ പ്രിൻറ്റ് ചെയ്ത് തരുകയും പിന്നെ നമുക്ക് ആ, തന്നെ ചെയ്യാവുന്ന ഒരു ഡെക്കോർ ആയത് കാരണവും നമുക്ക് ഈസിയാണ് അത് ഹാൻഡിൽ ചെയ്യാനും നമുക്കത് വെക്കാനും. അല്ലാണ്ട് പെട്ടെന്ന് വേറൊരു ഒരു ചെറിയൊരു ഡെക്കോർ ആണെങ്കിൽ ഒരു ഇവൻറ്റ്സുകാരൊക്കെ പറയുകയെന്ന് വെച്ചാൽ അത് കുറേ കൂടി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് ചെയ്യാം. അതിന് വേണ്ടുന്ന എല്ലാ പ്രോപ്പർട്ടീസും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഏസ്തെറ്റിന് വലിയൊരു thanks ഉണ്ട്. പിന്നെ സെലിബ്രേഷൻസ് കേക്ക്സ്, നമ്മൾ സെലിബ്രേഷൻ കേ സെലിബ്രേഷൻസിൽ നിന്നാണ് നമ്മൾ സ്നാക്ക് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പം നമുക്ക് പെട്ടെന്നൊരു ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ പ്ലാൻ ചെയ്യാനുള്ള ആ ഒരു ആ, സമയം സമയം മാത്രമല്ല, അതിൻ്റെ ആ ഒരു നമ്മൾ പ്രിപ്പയർഡ് അല്ലായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സ്നാക്ക് ബോക്സിൻ്റെ കാര്യം ആ, മനസ്സിലേക്ക് വന്നത്. പണ്ട് ടീ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഈ സ്നാക്ക് ബോക്സ് ആണല്ലോ. അപ്പോൾ സെലിബ്രേഷൻസ് ആണ് നമുക്ക് സ്നാക്ക് ബോക്സ് പ്രൊവൈഡ് ചെയ്തത്. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്നാക്ക് ബോക്സിൽ ഒരു നാല് അഞ്ച് ടൈപ്പ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടാണ് അത് ചെയ്തത്. അതും ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് പറഞ്ഞിട്ടാണ് അത് നമുക്ക് ചെയ്തു തന്നത്. കറക്റ്റ് സമയത്ത് എത്തിച്ചേരുകയും ചെയ്തു. പിന്നെ ആരായിരുന്നു? പിന്നെ ക്രിംബറി, ആ ക്രിംബറി ക്രിംബറിയും അതെ നമുക്ക് പാച്ചുവിൻ്റെ ബർത്ത്ഡേക്കും വന്നിട്ട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ നമ്മുടെ മീറ്റപ്പിന് വരുന്നവർക്കും അതൊരു ഡിഫറെൻ്റ് ആയിട്ട് നമ്മളെല്ലാവർക്കും നമ്മൾ ഐസ്ക്രീമൊക്കെ സെർവ് ചെയ്യാറുണ്ട്. അതിന് പകരം നമുക്കൊരു യോഗേർട്ടൊക്കെ പ്രസൻറ്റ് ചെയ്താൽ കഴിക്കുക വരുന്നവർക്കും അത് ഇഷ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ക്രിംബറിയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്കത് ആ, ആ, തന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ബിഗ് thanks. അവരെക്കാളൊക്കെ ഉപരി വന്നവർക്ക്, ആ, നമ്മളിത് ഇങ്ങനെ ഒരു മീറ്റപ്പ് പറയുമ്പോഴും അത് എത്രത്തോളം അത് വർക്കൗട്ട് ആവും എന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ, ഈ വരും എന്ന് പറഞ്ഞിട്ടും ഇനിയിപ്പോൾ വരാണ്ടിരിക്കുകയോ എന്നുള്ള കൺഫ്യൂ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, പക്ഷേ ഒരുപാട് പേര് കുറേ ദൂരത്തുനിന്ന്, ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, കോഴിക്കോട്, തിരൂര്, പിന്നെ അങ്ങനെ ഒരുപാട് പാലക്കാട്, അങ്ങനെ ഒരുപാട് ദൂരെയുള്ള സ്ഥലത്തു നിന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ദൈവം ഇത്രയധികം ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിനേക്കാൾ ഉപരി മമ്മിയുടെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും കണ്ടപ്പോൾ അതും എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിരുന്നു. കാരണം ഞാൻ എന്തുദ്ദേശിച്ചിട്ടാണോ ഇത് പ്ലാൻ ചെയ്തത് അത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ആ, എന്താ പറയുക ഭംഗിയായിട്ട് ആ, മമ്മിക്ക് എന്താ ഇനിയിപ്പോൾ മമ്മി പറയണ്ടായിരുന്നു ഇനി ഞാൻ നാളെ മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയണ്ടായിരുന്നു. കാരണം അത്രയും ഹാപ്പി ആയിട്ടാണ് മമ്മി ഇരിക്കുന്നുണ്ടായിരുന്നത്. അതും കൈ നിറച്ച് സമ്മാനങ്ങൾ. അപ്പം ഞങ്ങളെല്ലാവരും കളിയാക്കിട്ടോ, കാരണം വന്നവർക്കൊക്കെ ഞങ്ങളെക്കാൾ ഉപരി മമ്മിയോടായിരുന്നു. മമ്മീനെ കാണണം, മമ്മിയുടെ വീട് കാണണം, മമ്മിയുടെ ആ, വ- വർത്താനം കേൾക്കണം, ഇതൊക്കെ മമ്മിക്കായിരുന്നു കൂടുതൽ. വന്നവർക്ക് എല്ലാവർക്കും ആ, മമ്മീനെയായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പം എന്തായാലും മമ്മിയുടെ ഒരു സ്പെഷ്യൽ ഡേയിൽ മമ്മിക്ക് ആ, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ഒരു നല്ലൊരു ദിവസം, വളരെ ഒരുപാട് നല്ല മെമ്മറീസും എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ ഇത്രയും സന്തോഷമായിട്ട് ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇനി വേറൊരു അവസരം വരുമോ എന്നുള്ളത് അറിയില്ല. നമ്മൾ ബന്ധുക്കളെയൊക്കെ വിളിക്കുമ്പോഴാണെങ്കിലും നമുക്കറിയുന്നവരാണ്. അപ്പോൾ നമുക്കങ്ങനെ വീട്ടുവിശേഷം നാട്ടുവിശേഷമൊക്കെ ആയിരിക്കും പറയാനുണ്ടാവുക. പക്ഷെ ഇത് നമുക്ക് നമ്മളെ ഒരു വെറും ഒരു ഫോണിലെ കുറച്ച് വീഡിയോസ് കണ്ടതിൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ ഇത്രയും പേര് കാണാൻ വരും, ഇത്രയും സ്നേഹം ഒക്കെ നമ്മളടുത്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. അപ്പോൾ ഞങ്ങളും ഞെട്ടിപ്പോയിട്ടോ. മമ്മി അതിലേറെ ഹാപ്പി ആയിരുന്നു, ഡാഡി ആണെങ്കിലും ചേട്ടനാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വന്നവർക്ക് എല്ലാവർക്കും ഞാൻ ഒന്നുകൂടി നന്ദി പറയാണ്. മമ്മിയും ഡിവൈനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഇവൻറ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചെയ്തതാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരിട്ട് വന്ന് എല്ലാവരുടെ അടുത്തും ഒരു thanks പറയണം തോന്നി. ഞാൻ ഷൂട്ട് ചെയ്ത കുറച്ച് റഷസ് ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങനെ അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് റഷസ് ഒന്ന് കണ്ടാലോ.
അങ്ങനെ ഇതാ നമ്മളൊരു ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഡെക്കറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഏസ്തെറ്റിൻ്റെ പോപ്പപ്പ് ബാക്ക് ഡ്രോപ്പും അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന സാധനങ്ങളും. ഒരു സാധനം പോലും നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ പുറത്തുനിന്ന് വേണ്ട കേട്ടോ.
അപ്പോൾ ആസ് യൂഷ്വൽ എയ്സ്തെറ്റിന്നാണ് നമ്മുടെ ഡെക്കോർ ഉള്ളത്. അപ്പോൾ റിവിയിലെ ഭംഗിയിൽ ശരിക്കും ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞു, രാത്രി ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ ഇതാ ബലൂൺസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വേഗം ഇതൊന്ന് സെറ്റ് ചെയ്യണ്ടേ. പൊട്ടിക്കരുത് പൊട്ടിക്കരുത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്പാപ്പൻ ഈ ഫിഷ് ടാങ്കൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തോമൂനും പാച്ചുവിനും എന്തൊക്കെ വേസ്റ്റുകൾ കിട്ടാവുന്ന അത് ഫുൾ അതിൻ്റെ ഉള്ളിലാണ്. ഫുഡ് വേസ്റ്റ് മുതൽ എ ടു സെറ്റ് സാധനങ്ങൾ ഈ ഫിഷ് ടാങ്കിലായിരുന്നു. ഇപ്പം ദാ അപ്പാപ്പൻ ഫുൾ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പുതിയ മീനൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പോപ്പപ്പ് ബാക്ക് ഡ്രോപ്പ്. അപ്പം ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു കോട്ടാണ് കൊടുത്തത്. മറ്റേ മീറ്റപ്പിൻ്റെ ഒന്നും പെട്ടെന്ന് ഞാൻ പറയില്ല, പെട്ടെന്നാണ് ഇത് അവരുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ചിന്തിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ആ ഒരു ഇത് മാത്രം വെച്ചിട്ട് ഒരു ബ്ലാക്ക് ഗോൾഡ് ആൻഡ് റെഡ് തീമിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം മമ്മിയുടെ സാരി എടുത്തപ്പോൾ ആ ഒരു കളറാണ് വന്നത്. അപ്പോൾ ആ ഒരു കളറിൽ തന്നെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇങ്ങനെ ജസ്റ്റ് അവിടെ ഹൂക്ക് ചെയ്തു. പിന്നെ ദേ ചെയറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനും ഡിവൈനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡാഡിയും ചേട്ടനും മറ്റാവശ്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് പോയേക്കായിരുന്നു. അപ്പോൾ ദേ മീനൊക്കെ കൊണ്ടുവന്നിട്ട് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി സീറ്റ് കവറിലിടലും പിന്നെ ടേബിൾ കവറിടലും അങ്ങനത്തെ പരിപാടികളായിരുന്നു. നല്ല വെയിലായിരുന്നു. പക്ഷേ എന്താ പറയുക, നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. ഇത് എങ്ങനെയായിരിക്കും, ആൾക്കാർ വരുമോ, ഉള്ളിലൊരു പേടിയും ഉണ്ടായിരുന്നു. ഇനി വരാമെന്ന് പറഞ്ഞ ആൾക്കാർ വരാണ്ടിരുന്നിട്ട് കാലിയാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ഫുൾ സെറ്റ് ചെയ്തു. ചെയറും നമ്മളൊരു ഓഫ് വൈറ്റ് ആൻഡ് റെഡ് ഒരു തീമിൽ തന്നെയാണ് നമ്മൾ ചെയറും ചെയർ കവേഴ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കും ഡിവൈനും പിന്നെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈവൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ഇത് ഫുള്ള് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പോൾ ഒരു അമ്പത് പേരുടെ അമ്പത് അറുപത് പേരുടെ ഒരു പരിപാടിയാണല്ലോ, അത് ഫുൾ ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ ഡെക്കോറും ബാക്കി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു നമുക്ക് ചെറുതായിട്ട് ഇതുപോലൊരു ഇവൻറ്റ് സ്റ്റൈലിങ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പാർട്ടി ഒക്കെ നമുക്ക് ഏറ്റെടുത്ത് ഇവൻറ്റ് പോലെ സ്റ്റാർട്ട് ചെയ്താലോ രണ്ട് പെൺപിള്ളേർക്കും കൂടി എന്നൊക്കെ ഞങ്ങൾ മനസ്സിൽ ഒരാഗ്രഹം. അത് എത്രത്തോളം നമുക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ മറ്റേ ഈ ടേബിളൊക്കെ വലിച്ച് പറിച്ച് എടുത്ത് നമ്മുടെ സ്നാക്സൊക്കെ വെക്കാനുള്ളൊരു കൗണ്ടർ പോലെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ബലൂൺസൊക്കെ തൽക്കാലം വീർപ്പിച്ച് ബെഡ്റൂമിൽ ഇട്ടേക്കാണ്, കാരണം വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഫുൾ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ബെഡ്റൂമിൽ വെച്ചു. ഇതാ ഇത് ഈ ടേബിൾ കവറൊക്കെ വെച്ച് ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ പിള്ളേർ സെറ്റ് ഫിഷ് ടാങ്കിലേക്ക് ഓരോന്നോരോന്ന് കൊണ്ടിടാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയപ്പം നമ്മൾ വേഗം അത് ടേപ്പൊക്കെ വെച്ച് സീൽ ചെയ്തു. അപ്പോൾ ദാ ചെയറൊക്കെ അറേഞ്ച് ചെയ്തു. എനിക്ക് അറേഞ്ച് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഒക്കെ ആ ഒരു കളറിൽ നല്ല കാണുമ്പോൾ ഒരു നല്ലൊരു രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ പുറത്തുനിന്ന് മന്തിയാണ് ഞങ്ങളന്ന് വാങ്ങിച്ച് കഴിച്ചത്. ഇത് ദേ മമ്മിയുടെ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ഡ്രീം കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഒരു ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മമ്മിയുടെ ബർത്ത്ഡേ കേക്ക് കേട്ടോ. ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് നമുക്ക് വരുന്ന ഗസ്റ്റിന് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കേക്കാണ്. ചോക്ലേറ്റ് നല്ലൊരു അടിപൊളി ഫ്ലേവറിലൊരു കേക്കാണ്. ഇത് ഡ്രീം കേക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് അവരിങ്ങനെ തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ?
ഫ്ലവേഴ്സ് ഭയങ്കര എനിക്ക് ആ ആ ഗ്രാൻഡായിട്ടുണ്ട്.
രസമുണ്ട്. വെഡ്ഡിങ് കേക്കൊക്കെ പോലെ ഉണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ചധികം നേരമായി കൊണ്ടുവന്നിട്ട്, അപ്പോൾ ആ സമയമാകുമ്പോൾ പുറത്ത് വെച്ചാൽ പോരെ.
ഉം.
അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജയന്തി ആൻറ്റി അമ്മയും വന്നത്. ഞാനും ഡിവൈനൊക്കെ ഈ വർക്കിംഗ് ഡ്രസ്സിലായിരുന്നു. മമ്മീനോട് മാത്രം ഡ്രസ്സ് മാറി റെഡി ആയിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇവർ വന്നപ്പോൾ മമ്മി റെഡിയായിരുന്നു. അപ്പോൾ ഇവരായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ്. അമ്മാമ്മയ്ക്ക് ശരിക്കും വാക്കിംഗ് സ്റ്റിക്കിൻ്റെ ഹെൽപ്പിലാണ് നടക്കുന്നത്. എന്നാലും ചാലക്കുടിയിൽ നിന്നാണ് ആൻറ്റിയും അമ്മാമ്മയും വന്നത്. ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇത്രയും ഒരു പ്രായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മളെ കാണാനും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയെ പരിചയപ്പെടാനുമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി.
എടുത്തു കൊടുക്ക പാപ്പനെ, എടുത്തു കൊടുക്ക പാപ്പന് ബോക്സ് ആണോ?
അപ്പോഴേക്കും ഇതേ പാച്ചുവിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഇതേ സ്നാക്സൊക്കെ നമ്മുടെ സെലിബ്രേഷൻസ് നിന്ന് വന്നിട്ടുണ്ട്.
ഒരെണ്ണം കൂടി എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്
അപ്പോൾ സ്നാക്ക് ബോക്സ് അറേഞ്ച് ചെയ്യാണ്.
അപ്പാപ്പന് എടുത്തു കൊടുക്ക്.
സ്നാക്ക് ബോക്സ് അറേഞ്ച് ചെയ്യാൻ അപ്പാപ്പനെ പാച്ചുക്കുട്ടനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഗുഡ് ബൈ. അപ്പാപ്പൻ എടുത്തു കൊടുക്ക്.
ഓരോന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുട്ടിയായിരുന്നു. ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. ജ്യൂസ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്നവർക്ക് ഈ മാംഗോ ജ്യൂസും ഈ സ്നാക്ക് ബോക്സും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്രിംബറിയുടെ യോഗട്ടൊക്കെയാണ് കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഏകദേശം ബലൂണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലുക്ക്. ഇനിയിപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞ് നമുക്ക് പതുക്കെ കേക്കൊക്കെ വെക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ദാ എല്ലാവരും welcome ചെയ്യാൻ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മൾ അകത്തേക്ക് തന്നെയാണ് ഫസ്റ്റ് ഇരുത്തിയത്. അകത്ത് കുറേ നേരം എല്ലാവരുമായിട്ടും സംസാരിച്ച് ശരിക്കും ഒരു പരിചയമില്ലാത്തവരെ കാണുക എന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എത്രയോ മുമ്പ് തൊട്ട് പരിചയമുള്ള പോലെ നമ്മുടെ വീട്ടിലെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ എങ്ങനെയാണോ അതുപോലെയായിരുന്നു എല്ലാവരും കേട്ടോ സംസാരിക്കാനൊക്കെ. ഇത് സെലിബ്രേഷൻസ് കേക്ക്സ് എന്ന് മമ്മിക്കായിട്ട് സെൻഡ് ചെയ്തൊരു ഗിഫ്റ്റാണ്. With lots of love Jofi Binoy and Abel Mon എന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ള കേക്കാണ്. പിന്നെ ഇതാ ഇത് രസ്മലായ കേക്കാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ബേക്ക് ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എരവിമംഗലത്തുള്ളവർ തന്നെയാണ് ആ മോള് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. നമ്മുടെ ഗസ്റ്റിന് എല്ലാവർക്കും കൊടുക്കാൻ കപ്പ് കേക്ക്സും കേക്ക് പോപ്സും അങ്ങനെ ഒരുപാട് കേക്ക് ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മമ്മിക്ക്. അപ്പോഴേക്കും ഞാൻ കേക്ക് ടേബിളൊക്കെ സെറ്റ് ചെയ്യാൻ ദാ പുറത്തേക്ക് വന്നു. ദാ നമ്മുടെ കേക്ക് ടേബിളൊക്കെ ഫില്ലായി. ഈ സമയത്തൊക്കെ അകത്ത് എല്ലാവരും ഒരു ഒരുമാതിരി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി എല്ലാവരുമായിട്ട് ബിസി ആയിരുന്നു. ഞാൻ ഈ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട തിരക്കിലായിരുന്നു. ഡിവൈൻ എല്ലാവർക്കും വേണ്ടി വീഡിയോസ് എടുക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ എല്ലാതും സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഓരോരുത്തരും ചെയ്യുന്നുണ്ടായിരുന്നത്. ശരിക്കും നമ്മൾ മൂന്ന് പേരെയും നമ്മൾ മൂന്ന് ചാനൽസും കാണുന്നവരാണല്ലോ വരുന്നത്. അപ്പം ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ളൊരു സെലിബ്രേഷനാണ്. അപ്പോൾ ദാ നമ്മുടെ ക്രിംബറിയുടെ യോഗേർട്ടും ദേ സെറ്റ് ചെയ്യാണ്. ഒരു മൂന്ന് നാലഞ്ച് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ദേ സെറ്റ് ചെയ്ത് ടേബിൾ റെഡിയാക്കി. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പുറത്തേക്ക് വായോ, നമുക്ക് കേക്ക് കട്ടിങ്ങിന് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവർക്കും ഓരോരോ വിശേഷങ്ങൾ, ഒരുപാട് വിശേഷങ്ങൾ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നു. അവർ വന്നവർ തമ്മിൽ ഒരുപാട് പേര് കമ്പനിയായി, കുറേ പേര് ഒന്നിച്ച് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്നവരുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ഫാമിലി ഗെറ്റ് ടുഗെദർ ഫീലായിരുന്നു. അങ്ങനെ ദാ നമ്മളൊരു നാല് നാല് നാലേ കാലൊക്കെ ആയപ്പോഴത്തേക്കും കേക്ക് കട്ട് ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മിക്കാണെങ്കിൽ എന്ത് പറയണം ഏത് പറയണം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയരുത് ദയവ് ചെയ്ത്, ബാക്കി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് എല്ലാവരും പകുതി പേരെത്തിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്താണ് കുറേ പേരൊക്കെ അപ്പോഴേക്കും വന്നത്. അപ്പോൾ ദാ നമ്മളാദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡിവൈനാണ് മൊത്തം വീഡിയോ ഫോട്ടോ ഒക്കെ ചെയ്ത് കവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മമ്മി എന്ത് പറയണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആലോചിച്ച് കുറേ നേരം.
കുറേ പേരുടെ കൂടെ നമ്മളെങ്ങനെയാ വെച്ചാൽ പല ഹോട്ടൽസിൽ പോവും, പക്ഷെ അവിടെ നമ്മൾ പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ആ അവരുടെ ഒപ്പത്തിന് ഞാനും ആയി എന്നൊക്കെ തോന്നാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കണ ഇരിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. പല സ്ഥലങ്ങളിൽ നിന്ന്, കുറ്റിപ്പുറം, എറണാകുളം, പലയിടത്തുനിന്നും, എനിക്ക് ഞാൻ സ്ഥലം പറയില്ല. അപ്പൊ അത്രയും പേര് ഒരു സമയത്ത് തന്നെ ഏറ്റവും ദേഷ്യം വന്നിട്ടുള്ള കുറേ സമയങ്ങളുണ്ടായിരുന്നു, കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വിട്ട് ഒരു രണ്ട് വർഷം കൊണ്ട് എന്നെ എന്താ പറയാ, ആൻറ്റിയമ്മ, അമ്മ, മമ്മി എന്ത് തന്നെ ആയാലും സത്യം ഉണ്ടെങ്കിൽ അതൊരു ഒരു സമയത്ത് തെളിയുന്നുള്ളത്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ ഒരു ഉദാഹരണമാണ് ഈ നിൽക്കുന്ന ആൻറ്റി. അതുപോലെ തന്നെ കുറേ പേർക്ക് കുറേ സങ്കടങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്നെ ജീവിതത്തിലെ സങ്കടത്തിന് വേണ്ടി മാത്രമാണോ എന്നെ ദൈവം സൃഷ്ടിച്ചതെന്ന് തോന്നും. ഒരിക്കലുമല്ല. ഒരു സങ്കടം ഉണ്ടെങ്കിൽ കൂടെ എപ്പോഴെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാ, കുട്ടികളെ എന്നോട് കരയരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ കരച്ചിലെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം തൊടുമ്പോഴാണ് നമ്മുടെ കണ്ണ് നനയുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേണമെന്ന് വെച്ച് കരയണതല്ല, പക്ഷെ അതങ്ങനെയാണ്. മംഗലത്താണ് ആ മോളുടെ വീട്. അപ്പൊ അതെ, ഇത് മൊത്തം എനിക്കായിട്ട് കൊണ്ടുവന്നതാണ്. സത്യത്തിൽ ആ മോൾക്ക് കേക്ക് കൊണ്ടുവന്ന് എന്റെ കയ്യിൽ തന്നപ്പോ ഞാൻ ചോദിച്ചു, ഇത് എന്താ, ഇത് എവിടുന്ന, ഇത് എന്തിനാ ചോദിച്ചു. ഇവര്.
സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ വിളിച്ചതാണ് ഭയങ്കരമായിട്ട് സന്തോഷമായത്. ഞങ്ങൾ കരുതിയത് ഹോളിലെങ്ങാനും ആയിരിക്കും എന്നാണ് കരുതിയത്.
അങ്ങനെ ഫങ്ഷൻ കഴിഞ്ഞതും ഞാൻ ദേ ആൻസൺ ചേട്ടൻ്റെയും പപ്പയുടെയും കൂടെ പനക്കിലേക്ക് യാത്രയാവാണ്. ഇന്ന് രാത്രി ഒരു പരിപാടിയുണ്ട്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷം. പുറത്തുള്ള ഒരുപാട് പേരിങ്ങനെ ആ, പറയുന്നുണ്ടായിരുന്നു നമുക്കൊരു സൂം മീറ്റിംഗ് വെക്കണം, പുറത്തുള്ളവർക്കും കൂടി ആ, സംസാരിക്കാനും ഒക്കെ ആയിട്ട് എന്നുള്ളത്. അത് നമുക്ക് വഴിയെ പ്ലാൻ ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് ലൈവ് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടും ആ, ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വൺ ബൈ വൺ പതുക്കെ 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 ചെയ്യാം. പിന്നെന്താ, ഇപ്പം നമ്മുടെ ആ, എനിക്ക് തോന്നുന്നു വീടും അഡ്രസ്സും ഫോൺ നമ്പറും ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ ഒരുപാട് മെസ്സേജസ് എന്നും നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ പറ്റുന്നതൊക്കെ ഞാൻ ഞങ്ങളിപ്പോൾ എനിക്ക് മാത്രമല്ല, മമ്മിക്കാണെങ്കിലും ഡിവൈനാണെങ്കിലും എല്ലാവർക്കും ഇപ്പോൾ ഒത്തിരി മെസ്സേജസ്സാണ് വരുന്നത്. കാരണം നമ്മുടെ നമ്പേഴ്സ് എല്ലാവരുടെയും പുറത്ത് പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. നമ്മൾ കാരണം പേഴ്സണൽ ഫോണാണ്, പേഴ്സണൽ നമ്പർ തന്നെയാണ് നമ്മൾ തന്നത്. അല്ലാണ്ട് ഒരു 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 ഹിഡൻ നമ്പറോ അല്ലെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ നമ്പറോ ഒന്നുമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന പേഴ്സണൽ നമ്പേഴ്സ് തന്നെയാണ് തന്നത്. എനിക്ക് വേറെ നമ്പറും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ മെസ്സേജസും കോൾസ് ആയിട്ടാണെങ്കിലും വരുന്നുണ്ട്. പക്ഷേ എല്ലാ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അറ്റൻഡ് ചെയ്യാനാണെങ്കിലും മെസ്സേജ് ചെയ്യാനാണെങ്കിലും. പക്ഷേ എല്ലാ എല്ലാം എനിക്ക് എപ്പോഴും എന്താ പറയുക റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നുമില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു പാച്ചുണ്ട്, പിന്നെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കിൽ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. ചിലപ്പോൾ മെസ്സേജൊക്കെ മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ടായിരിക്കും റിപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ സ്വസ്ഥമായിട്ട് എല്ലാവർക്കും ഞാൻ മെസ്സേജ് തിരിച്ച് ഞാൻ റെസ്പോണ്ട് ചെയ്യാം, തിരിച്ച് മെസ്സേജ് ചെയ്യാം.
ഇപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് <clears throat> reply കിട്ടാത്തതിൽ നിങ്ങളാരും ഒരു വിരോധം തോന്നരുത്. നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്കും സന്തോഷമേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനായിട്ട്. ഇപ്പം മമ്മിയാണെങ്കിലും ഡിവൈൻ ആണെങ്കിലും അതെ, ഡിവൈൻ ആണെങ്കിൽ രണ്ട് പിള്ളേരാണ്. അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് എല്ലാം കൂടി മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പം അങ്ങനെ അപ്പോൾ വീണ്ടും വീണ്ടും ഒരായിരം thank you. പിന്നെ ഗിഫ്റ്റ് ഒരുപാട് പേര് അതെനിക്ക് തോന്നുന്നു മമ്മി അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയ്ക്കാണ് വിശേഷം. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ അമലിൻ്റെ ബെട്രോത്തലായിരുന്നു. ബെട്രോത്തലിൻ്റെ റഷസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പാച്ചു ഭയങ്കര ഹൈപ്പറായിരുന്നു. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആകെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സാവകാശം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് അമലിൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിയാണ്. അപ്പം അത് ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളൊരു ഡിസ്കോ തീമിലൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഇൻവിറ്റേഷൻ ഞാൻ ഇതിൻ്റെ കൂടെ പറ്റുകയാണെങ്കിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഒരു ഡിസ്കോ തീമിൽ നമ്മളിവിടെ സീ വ്യൂ റിസോർട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കസിൻസ് പിള്ളേർ മാത്രമേ ഉള്ളൂ, ഒരു പൂൾ പാർട്ടി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ പോകണം. അതും നമുക്ക് ഏസ്തെറ്റ് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ആ പിന്നെ മമ്മിയുടെ കേക്ക്സിൻ്റെ കാര്യം പറയാൻ മറന്നു. നമുക്ക് രണ്ട് സ്ഥലത്തു നിന്നാണ് കേക്ക്സ് വന്നത്. ഒന്ന് ഡ്രീം കേക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന്, പിന്നെ ഒരു ബേക്ക് ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നായിരുന്നു. രണ്ടും ഭയങ്കര നല്ല കേക്ക്സ് ആയിരുന്നു. ഒന്ന് ഒരു രസ്മലായി കേക്കായിരുന്നു, രസ്മലായി കേക്കും പിന്നെ അതിൻ്റെ കപ്പ് കേക്ക്സും പോപ്സും ഒക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. നമ്മുടെ ഇരവിമംഗലത്തുള്ള ഒരു കുട്ടി തന്നെയാണ് ചെയ്തത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇങ്ങനെ വേറൊരു പേജിൽ നിന്ന് വന്നിട്ടുള്ള കേക്ക് നല്ലൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു. ഒരു നമ്മുടെ white and white gold and red കോമ്പോയിൽ ചെയ്ത കേക്ക്, അതും ഭയങ്കര യമ്മി ആയിരുന്നു. അപ്പം ഞാനതിൻ്റെ ഇൻസ്റ്റാ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കേക്ക്സ് അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും പറയാൻ വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ കീപ്പ് ഓൺ സപ്പോർട്ടിങ് ഞങ്ങളുടെ മൂന്ന് പേരുടെ ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കുറേ പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല. നിങ്ങളും നിങ്ങളുടെ നമുക്കൊരു ഫാമിലി പോലെ തന്നെ മുന്നോട്ട് പോവാം. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ പറ്റുന്ന സമയത്ത്
സമയം കിട്ടുമ്പോൾ ഞങ്ങളെല്ലാവരും റെസ്പോണ്ട് ചെയ്യാം. അപ്പോൾ ശരിക്കും ഒരു ഫാമിലി പോലെയായി. ഇപ്പോൾ ഒരു ഒരു അകൽച്ച ഒരുപാട് കുറഞ്ഞു. കുറേ പേരെ നേരിട്ട് കാണുന്നു, കുറേ പേർക്ക് നമ്മൾ ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യുന്നു, വീട്ടുവിശേഷങ്ങൾ പറയണു, അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ ശരിക്കും ഒരു ഫാമിലി ഫീലിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്, നിങ്ങളും സന്തോഷമാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.